ഇത് koodallor kadappoor road. Kottayam ജില്ലയിലെ ettumanoor ഇനടുത്തുള്ള kadaplamattom പഞ്ചായത്തിൽ vayala ക്കരയിൽ njaralappuzha എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര കാഴ്ചകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഐതീഹ്യവും ചരിത്രവും കെട്ടുപിണഞ്ഞ അത്യപൂർവ ചൈതന്യമുള്ള ഒരു ക്ഷേത്രമാണ് njaralappuzha Sree Dharma Sastha ക്ഷേത്രം. ഒട്ടേറെ അത്ഭുത കഥകളുള്ള ഈ ക്ഷേത്രം ലാളിത്യവും സാധാരണത്വവും കൊണ്ട് ആകർഷകമായ ഇവിടെ ഭക്തരെ ആകർഷിക്കുന്ന കാഴ്ചകളോ ബഹളങ്ങളോ ഇല്ല, മറിച്ച് ഗ്രാമാന്തരീക്ഷത്തിൽ നിശബ്ദമായി നിലകൊള്ളുന്ന ചൈതന്യം തുളുമ്പുന്ന ഒരു ക്ഷേത്രം. ക്ഷേത്രത്തിലേക്ക് പല സ്ഥലത്തു നിന്നും എത്തിച്ചേരാം. ettumanoor pala റൂട്ടിൽ കുമ്മണ്ണൂർ കവലയിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ആറ് കിലോമീറ്ററും അങ്കമാലി ettumanoor എം സി റോഡിൽ വെമ്പിള്ളി കവലയിൽ നിന്നും ഏഴ് കിലോമീറ്ററും എറണാകുളത്തു നിന്നും വരുമ്പോൾ കുറുപ്പന്തറയിൽ നിന്നും kuravilangad വഴി വെമ്പിള്ളിയിലെത്തി അവിടുന്നും ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
അതിമനോഹരമായ പ്രകൃതിദൃശ്യങ്ങളുള്ള കുന്നിൻ മുകളിൽ കുറച്ചു കുട്ടികൾ പശുക്കളെ മേയ്ക്കുന്നു. ദരിദ്രരായ കുട്ടികളുടെയൊന്നുമല്ല പശുക്കൾ. വൈകുന്നേരം പശുക്കളെ മേയ്ച്ച് ഉടമസ്ഥന്മാർക്ക് തിരികെ കൊടുത്താൽ എന്തെങ്കിലും കിട്ടും. ഒരു ദിവസം തിരികെ മടങ്ങാൻ നേരം ഒരു പശുവിനെ കാണുന്നില്ല. പശു നഷ്ടപ്പെട്ട ഉടമയിൽ നിന്നുമുള്ള ശിക്ഷയോർത്ത് കുട്ടികൾ ഭയന്നു. അവർ കുറച്ചു കല്ലുകൾ പെറുക്കിക്കൂട്ടി ഒരു കളമുണ്ടാക്കി അതിനകത്ത് കല്ലുകൾ വെച്ച് ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. കുട്ടികളുടെ ദൈവം സ്വാഭാവികമായും ഒരു കുട്ടി തന്നെയായിരുന്നു. നിഷ്കളങ്കരായ കുട്ടികളുടെ പ്രാർത്ഥന ശാസ്താവ് കേട്ടു. അവർക്ക് പശുവിനെ കിട്ടി. ഈ സംഭവം വീടുകളിലും നാട്ടിലും അറിഞ്ഞു. കീഴടത്തുമനയിലെ നമ്പൂതിരി മലയിലെത്തുകയും അവിടെ ശാസ്താവിന്റെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി കുട്ടികളുടെ പ്രാർത്ഥന കേട്ട് അവിടെ സന്നിഹിതനായ ശാസ്താവ് ബാലഭാവത്തിൽ കുടികൊള്ളുന്ന ഇടം കുട്ടികളുടെ ശബരിമലയായി. ശ്രീകോവിലിൽ ചെറിയ കല്ലുകളാണ് ഇപ്പോഴും ബിംബം. അതിലാണ് അഭിഷേകം. പാൽ, നെയ്യ് അഭിഷേകങ്ങൾ ഇവിടെയില്ല. അതിനാൽ തീർത്ഥവുമില്ല. ബിംബത്തിനു മുകളിൽ മേച്ചിലില്ല. മഴയും വെയിലും കൊള്ളണമെന്നാണ് ഉള്ളത്. നിരവധി ഭക്തർ പൂക്കളുമായി വന്ന് പ്രതിഫലമില്ലാതെ കെട്ടുന്ന മാലകൾ ബിംബത്തിൽ ചാർത്തുന്നു. പാൽപ്പായസത്തിന് പശുവിൻ പാൽ കൂടാതെ ആട്ടിൻപാലും ഇവിടെ ഉപയോഗിക്കും. സാധാരണ ദിവസങ്ങളിൽ രാവിലെ ഒരു നേരമാണ് പൂജ. വൃശ്ചികം ഒന്ന് മുതൽ കാലത്തും വൈകിട്ടും പൂജയുണ്ട്. വൈകിട്ട് അഞ്ച് മുപ്പതിന് ആരതി ഉഴിഞ്ഞുള്ള ദീപാരാധനയും എല്ലാ ശനിയാഴ്ചയും കണ്ടകശനിക്കാർക്ക് ശനീശ്വര പൂജയും ഉണ്ടാകും. കാലത്ത് രണ്ടിന് നട തുറന്ന് അഞ്ചു മണിക്കാണ് പൂജ. എല്ലാ ഉത്രനാളിലും പ്രസാദമൂട്ടും നടക്കും. നേതിച്ചോറാണ് നൽകുക. ശബരിമലയിൽ മകരജ്യോതി തെളിയുന്ന വൈകുന്നേരം ഏഴ് മുപ്പത്തി ഒമ്പതിന് തന്നെ ഇവിടെയും പൂജ നടക്കുന്നു. വൈകുന്നേരം നടയടയ്ക്കുന്നതിന് മുൻപ് മേൽശാന്തി ഹരിവരാസനം പാടുകയും ഭക്തജനങ്ങളത് ഏറ്റുപാടുകയും ചെയ്യുന്നു. മകരസംക്രമ ആഘോഷമാണ് ഇവിടുത്തെ ഉത്സവം. ഉത്സവകാലത്ത് ഉദയാസ്തമന പൂജയ്ക്ക് പുറമെ ഉദയാസ്തമന അപ്പം വഴിപാടുണ്ട്. ഇരുപത്തിയഞ്ച് കിലോ അരിയുടെ അപ്പമാണ് ഉണ്ടാക്കുന്നത്. സൂര്യോദയത്തിന് തുടങ്ങുന്ന അപ്പം ചുടൽ അസ്തമയം വരെ തുടരും. ഈ അപ്പം എല്ലാവർക്കും ദാനമായി കൊടുക്കുകയാണ് പതിവ്. ഉത്സവകാലത്ത് അരവണയും ഇവിടെ ഉണ്ടാവും. മലയ്ക്ക് പോകാൻ മാലയിട്ട് വരുന്ന ഭക്തരുടെ മാല മേൽശാന്തിയെ ഏൽപ്പിക്കണം. അദ്ദേഹം മാല വിഗ്രഹത്തിൽ ചാർത്തും. അങ്ങനെ സാക്ഷാൽ അയ്യപ്പൻ ചാർത്തിയ മാലയാണ് പിന്നീട് മേൽശാന്തി എടുത്ത് ഭക്തരെ ധരിപ്പിക്കുന്നത്. ഇത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്.
കുട്ടികളുടെ അമ്പലമെന്നുള്ള സങ്കല്പമാണിവിടെ. കൂടാതെ കുട്ടിയുടെ ഭാവത്തിൽ ശാസ്താവ് കുടികൊള്ളുന്നതിനാലും കുട്ടികളുടെ പ്രാർത്ഥനയ്ക്ക് വേഗം ഫലമുണ്ടാകുന്നതിനാലും ഏകദേശം അറുന്നൂറ് കൊല്ലത്തെ പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ കുട്ടികളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. നാട്ടിൽ നിന്നും ദൂരെ ദിക്കിൽ നിന്നും അനവധി ഭക്തർ, പ്രത്യേകിച്ചും കുട്ടികൾ, പടിഞ്ഞാട്ട് ദർശനമായുള്ള ശാസ്താവിനെ തൊഴുത് അനുഗ്രഹം നേടുന്നു. പരീക്ഷാ വിജയം, നല്ല പെരുമാറ്റം എന്നിവയുണ്ടാകാൻ നിരവധി കുട്ടികളാണ് ഇവിടെ ദർശനത്തിന് വരുന്നത്. ഭക്തജനങ്ങൾ ഇവിടെ വരുന്നു, പ്രാർത്ഥിക്കുന്നു, വഴിപാടുകൾ കഴിക്കുന്നു, ആകാവുന്ന സംഭാവനകൾ ചെയ്യുന്നു. ആരുടെയും ഒന്നും വേണ്ട, നിർബന്ധിച്ച് ഒന്നും വാങ്ങരുത്, ഭക്തിപൂർവം തരുന്നത് മാത്രം സ്വീകരിക്കും. ഇതാണ് ഇവിടുത്തെ സ്വയംഭൂവായ ശാസ്താവിൻ്റെ ഹിതം. അത് അക്ഷരാർത്ഥത്തിൽ പാലിക്കുന്നുമുണ്ട്. കാഞ്ഞിരം, വട്ടോലം, ചേല, മഞ്ചാടി, ഇരുപൂൾ, ചൂരൽ, ഈന്ത് തുടങ്ങിയ മരങ്ങൾ ഒരുമിച്ച് പന്തലിച്ചു നിൽക്കുന്ന ഇവിടെ ശാസ്താവ്, ശനി ഭഗവാൻ, മാളികപ്പുറത്തമ്മ, വാവരുസ്വാമി, ചാത്തൻ എന്നിവർ കുടികൊള്ളുന്നു. ശബരിമല ചൈതന്യമുള്ള ശാസ്താവാണിവിടെ കുടികൊള്ളുന്നതിനാൽ ഈ സ്ഥലത്തേക്ക് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. നാലമ്പലത്തിന് മാത്രമേ മതിലുള്ളൂ. കന്നുകാലികൾക്കും കുട്ടികൾക്കുമൊക്കെ യഥേഷ്ടം വിഹരിക്കാൻ വേണ്ടി ചുറ്റമ്പലത്തിന് മതിൽ കെട്ടിയിട്ടില്ല. പുറത്ത് സ്ഥിരമായൊരു പന്തലുണ്ട്. അവിടെ കുട്ടികൾക്ക് കളിക്കുവാൻ അനുമതിയുമുണ്ട്. ഇനിയും വരാം കാണാ കാഴ്ചകളുമായി.